ഇതൊക്കെ 5
ആട് ചെറിയോ സൂപ്പറായിട്ടൊക്കെ ഉജാല. ആ ഉജാല കളിക്കിയ ആ കളറ് മതി, പാടുള്ളൂ. വേണ്ട. ആ അതിലിപ്പിടുക കേട്ടാ. പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെച്ചിനെ.
ഒന്നിച്ചോണ്ട് വെച്ചാൽ മതില്ലേ?
ആ ഇതുപോലെ ശരീരത്തിൽ എല്ലായിടത്തും ഒന്ന് ആയാ മതി.
അല്ലടാ, ഇപ്പൊ കൂത്തണ്ടേ?
ആ കുത്തിക്കണ്. എന്താ അത് പൂളൊത്തുക?
അപ്പൊ ഇന്ന് നമ്മൾ ഈ കാണുന്നത് വലിയൊരു aquaponics ആട്ടോ. ഇത് പണി നടന്നുകൊണ്ടിരിക്കണാണ്. ഏകദേശം 1200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു aquaponics ആണ്. കണ്ടില്ല, വലിയ രണ്ട് ടാങ്ക്, 5 ഡയാമീറ്റർ വലുപ്പത്തിലാണ് രണ്ട് ടാങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് എൻ്റെ നാട്ടുകാരനായ കാതിർക്ക, കാടാമ്പുഴ മാറാക്കര സ്വദേശിയാണ്. കാതിർഖാൻ്റെ ആണ് ഈ aquaponics. വീടിനോട് ചാരിയിട്ടാട്ടോ നിർമ്മിക്കുന്നത്. പണി നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ ഇതിലേക്ക് ഇന്ന് നമ്മളെ യഹിയാന്റെ അടുത്തുനിന്ന് മീൻ എടുത്തിട്ടുണ്ട്. ഇതേ കാതിർക്ക, ഇതാ യഹിയ എത്തിയിട്ടുണ്ട് മീനിടാൻ വേണ്ടിയിട്ട്. യഹിയ ഏതാ ഇതിന്? വരാലാ? ഫുള്ള് വരാൽ തന്നെ.
ആ ഫുള്ള് വരാല്.
അപ്പൊ ഗ്രോ ബെഡൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ പരിപാടി. ഇതൊക്കെ ടെസ്റ്റ് ആയിട്ട് വെച്ചാ മുസ്തഫ?
ഇതല്ല, നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഇങ്ങനെ കുറച്ച് ചെടികൾ ഇങ്ങനെ.
സ്റ്റാർട്ടിങ് വെച്ചാ? ആ ടെസ്റ്റ് വെച്ചാ. അപ്പൊ ഈ aquaponics സെറ്റ് ചെയ്തെടുത്ത് നമ്മൾ ഇതിന് മുന്നേ വീഡിയോ ചെയ്തിരുന്നു, ജാബിറും മുസ്തഫയും കോട്ടക്കുള്ള. അപ്പൊ അവരെന്നെയാണ് ഇതും ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഇതില് മീനിടുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്.
ഞാൻ കുറേ ആയി ആഗ്രഹം ഉണ്ടായിട്ട് അപ്പോഴാണ് മുസ്തഫാനെയും ജാബിറിനെയും കിട്ടിയത്.
വീഡിയോ കണ്ടില്ലേ?
വീഡിയോ കണ്ട് അപ്പൊ ഇങ്ങനെ ഒരു ആശയം തോന്നി, അങ്ങനെ ചെയ്തതാണ്.
അത്
ഇതിപ്പോ കാര്യമായിട്ട് ലാഭം ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത് പറയാൻ പറ്റില്ല, അത് നോക്കിയിട്ടല്ല.
ആ മതി.
അല്ല, നമ്മളിത് നേരിട്ട് എന്തൊക്കെ ചെയ്യണ്ടേ?
അല്ലല്ല, നമ്മള് ചെറിയൊരു ട്രീറ്റ്മെന്റ്.
എന്തൊക്കെ ചെയ്യണ്ടേ?
അത് ഇവരെ സ്ട്രെസ് കുറക്കാനും ഇനി എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ലേശം ഉപ്പ് കലക്കിയ വെള്ളവും പിന്നെ കുറച്ച് പൊട്ടാസ്യം പെർമാംഗനേറ്റ് കലക്കിയ വെള്ളവും എല്ലാം ഇത് അത് നമ്മൾ സെപ്പറേറ്റ് കലക്കും.
ആ ഇതിക്ക് ഇടണേ. എന്നിട്ട് നമ്മൾ ടാങ്കി കൊയ്ക്കുക.
എന്നിട്ട് അല്ലല്ല, ടാങ്കിൽ കൊയ്ക്കൂല, ജസ്റ്റ് അതിലൊന്ന് മുക്കി എടുക്കുക നേരെ.
ആ മുക്കിയിലെടുക്കുക.
ആ എന്നിട്ട് നേരെ അതിലിട്ട് കൊടുക്കും.
അതിലിട്ട് ആവൂലല്ലേ?
ആ ഒരെണ്ണം പോലും ചാവൂല. അതെന്താ വെച്ചാലേ മറ്റേത് ഈ നമ്മൾ വണ്ടിയിലിട്ട് കുലുങ്ങിയിട്ട് അതിന് സ്ട്രെസ് കാര്യങ്ങളുണ്ടാവും, മുറി ഉണ്ടാവും. അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ടാണ്. ആ വരാലിന്റെ വലിയ കുഞ്ഞുങ്ങളിടണം.
വലിയ കുഞ്ഞുങ്ങളാ.
ആ ഏകദേശം നമുക്കൊരു 5 ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളെ.
ഇതാണ് ഇടാൻ പോണല്ലേ?
ആ ആ 5 ഇഞ്ച്.
5 ഇഞ്ച്. ഓക്കെ. ഇത് എത്ര കുട്ടികളുണ്ട് ഇവിടെ ഇടാൻ പോണ്?
ഇത് നമുക്ക് 1000 കുട്ടികൾ.
1000 കുട്ടികൾ.
ആ ഇതിക്കാണ്. ആ അല്ലല്ല, ഇതിലിപ്പോ 1000 കുഞ്ഞുങ്ങളുണ്ട്, ഇതിലും 1000 കുഞ്ഞുങ്ങളുണ്ട്.
ഇതിലിപ്പോ 500 ഉണ്ടോ? ഇതിന് 1000 ഇടാ.
ആ
ആ ഒരെണ്ണത്തിൽ 1000 ഇടല്ലേ?
ആ അത് പിന്നെ ഫിൽട്രേഷൻ ഉള്ളതല്ലേ, അതുകൊണ്ട് ഇടാ.
ആ ആ ഫിൽട്രേഷൻ അവിടെ കാണാ അതില്ലേ?
ആ ആ അത് നിങ്ങൾ എൻ്റെ ദോസ്ത് ഇതാ മെയിന് ഫിൽട്രേഷൻ.
ആ ആ ദോസ്ത് മുസ്തഫ.
ഞാൻ ആർക്കേലും ഫിൽട്രേഷൻ വേണമെങ്കിൽ പറഞ്ഞോളിട്ടാ. ആ ആ
പിന്നെ അതിൽ നമ്മൾ ആദ്യം ഇട്ടിക്കണ മീന് ആദ്യം ഇട്ടിക്കണ?
ആ ഇതിൽ 1000 ഉണ്ട്.
ആദ്യം ഇട്ടതാ.
ആ ഇനി ഇന്ന് ഇതിലാണ് 1000 കുട്ടികൾ.
അന്ന് നമ്മൾ ഇതിലാണ് ഇടാൻ പോണത് പിന്നെ. ആ
ജാബിറിനും കൂടി വിളിക്കായത്.
രാവിലെ വിളിച്ചണ്ടാ.
ജാബിറോടുണ്ടേ.
വർക്കിങ്ങിലായതുകൊണ്ട് ചെറിയൊരു വിഷമം ഉണ്ട്, അത് കുഴപ്പമില്ല. ഇത് പറഞ്ഞിട്ടില്ല.
നമ്മളിപ്പോ ഇത് ഒരാഴ്ച ആയിട്ടുള്ളൂ മീൻ ഇട്ടിട്ട് പതിയില്. ഓക്കെ, അപ്പൊ വരാലിനാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇതിന് മുമ്പ് നമ്മൾ വരാല് ഒരു പ്രാവശ്യം ചെയ്ത് നല്ല സക്സസ്ഫുൾ ആയതാണ്. മാത്രമല്ല പെട്ടെന്ന് വരാലിന് ഭയങ്കര വളർച്ച, ഭയങ്കര ഗ്രോത്ത് ഉഷാറാണ്.
ഉഷാറാണല്ലേ?
6 മാസം കൊണ്ട് തന്നെ ഈ അക്വാപോണിക്സിലാവുമ്പോൾ ഏകദേശം 1 കിലോൻ്റെ അടുത്ത് 800 ഗ്രാം 900 ഗ്രാം വളർച്ച കിട്ടും ആ വരാലിന്.
വരാലുണ്ട്,
അപ്പോൾ അതേപോലെ നല്ല സേഫ്റ്റിയിൽ ചെയ്യണം, കാരണം വരാൽ ഭയങ്കര ജമ്പ് ചെയ്യും. അപ്പോൾ വലൊക്കെ വെച്ചിട്ട് നല്ല സേഫ്റ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നല്ല നല്ല പ്രോഫിറ്റബിൾ ആക്കാൻ പറ്റിയ സംഭവമാണ് വരാലിൻ്റെ.
ഉഷാറായി. വലട്ട് മൂടിയിട്ടുണ്ടല്ലേ?
അതെ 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 വരാലിൻ്റെ കൃഷി.
ഇവിടെ എത്ര ഗ്രോ ബെഡ്, എത്ര തീരെ നമ്മൾ ഗ്രോ ബെഡ് ചെയ്തിട്ടുള്ളത്
ഇതിപ്പോൾ നമ്മൾ ഒരു കൂടുതൽ, അതായത് നമ്മൾ തിലാപ്പിയ കൃഷി ചെയ്യണം അത്ര കൂടുതൽ ഗ്രോ ബെഡ് ആവശ്യമില്ല. ഈ നമ്മളെ വരാലിന് ചെയ്യുമ്പോൾ, വരാൽ ഗൗരാമിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഗ്രോ ബെഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഫിൽട്രേഷൻ കുറച്ച് സെറ്റപ്പിൽ ചെയ്തിട്ട് ഗ്രോ ബെഡ് കുറച്ച് കുറച്ചാലും വരാലിന് യാതൊരുവിധ പ്രശ്നങ്ങളും വരില്ല. വരാൽ നല്ല അടിപൊളിയായിട്ട് ഈ വരാലിന് കെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല നല്ല ഗ്രോത്ത് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഗ്രോത്ത് നല്ല ഉഷാറാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൃഷി ചെയ്ത സമയത്ത് തന്നെ 6 മാസം കൊണ്ട് 800 ഗ്രാമിൽ കുറയാത്ത ഒരൊറ്റ മീൻ പോലും ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ കുറച്ചും കൂടെ പിന്നെ ഇതായതുകൊണ്ട് വലിയ പോണ്ടായതുകൊണ്ട് കുറച്ച് വലിയ മോട്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല ഹൈറ്റിൽ കൂടെ തന്നെ കൊടുത്തിട്ട് ഫിൽട്രേഷനൊക്കെ നല്ല ഹൈറ്റിൽ നല്ല കറക്റ്റിൽ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
കൊടുത്തിട്ട്? ആ അത് നമ്മൾ നാലും വരുന്നുണ്ട് അല്ലേ?
അതായത് 4 ഡ്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബയോ ഫിൽട്രേഷൻ കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല ഇതിൽ വേസ്റ്റ് വലിയ ഡ്രം ആയതുകൊണ്ട് വേസ്റ്റ് സ്ലറി സെറ്റ് ആവാനൊക്കെ നല്ല പെർഫെക്റ്റാണ് ഇത്. അപ്പോൾ വലിയ യൂണിറ്റുകൾക്കൊക്കെ നമ്മൾ വലിയ ഡ്രം ഉപയോഗിച്ചിട്ടാണ് മിനിമം.
ഇവിടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാല് സ്ലറി കിട്ടും അല്ലേ?
ഇത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്ലറി വരും. പക്ഷേ ഇപ്പോൾ സ്ലറി ആയിട്ടില്ല, ജസ്റ്റ് 4 ആഴ്ച ആയിട്ടുള്ളൂ. മാത്രമല്ല ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് നമ്മളൊരു ഔട്ട് പുറത്ത് ഇട്ട് കൊടുക്കും. ആ ഔട്ടാണ് നമ്മൾ പിന്നെ ആ ഔട്ട് നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള ചെടികളും മറ്റൊക്കെ നനക്കാൻ ആ വെള്ളം തന്നെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ നനച്ച് ചെയ്തത് ഭയങ്കര റിസൾട്ട് ആയിരിക്കും.
ആ പുറത്ത് പുറത്ത്
കാരണം അതിൻ്റെ വെള്ളത്തിൽ നല്ല ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് മറ്റുള്ള ചെടികൾക്കും അതേപോലെ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല ഒരു ബെനിഫിറ്റാണത്.
Potassium permanganate.
ഇത് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും.
ആ അതെല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും.
ഇത് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട്
ഇതൊരു ലേശം വെള്ളത്തിലുണ്ട് കലക്കുക.
വെള്ളത്തിൽ കളിക്കാൻ മതി.
നമ്മളെ ഈ സൂപ്പർ ഹൈറ്റ് ഒക്കെ ഇല്ലേ, ഉജാല, ആ ഉജാല കലക്കിയ ആ കളറ് മതി. വേണ്ട, ഈ കളറ് മതി.
ഓവർ വേണ്ട,
ആ ഓവർ കൊടുത്തു കഴിഞ്ഞാല് മീൻ ചാവും.
ചെറിയൊരു നുള്ളിട്ടാ മതി അല്ലേ?
ആ ചെറിയൊരു പോയിന്റ് ഇട്ടാൽ മതി, അതേ പാടുള്ളൂ. വേണ്ട, ആ ഓവറായി കഴിഞ്ഞാൽ ഇവരെ മേത്തുള്ള കൊഴുപ്പ് പോവും.
ഒരു ഉജാല ഒന്നിട്
അപ്പൊ അത് മീൻ ചാവാൻ കാരണമാവും. അതേമാതിരി തന്നെ ഉപ്പും, ഒരു ലൈറ്റ് ഉപ്പ്.
ഇത് ഉപ്പിടണം. ഇനിയിപ്പോ
അല്ലല്ല, ഇതിക്കല്ല, അത് വേറെ കലക്കണം.
ഇത് ഉപ്പിടണേ
ആ അതിലുപ്പിടുക.
ഇതൊക്കെ അഞ്ചല്ലേ?
അത് ചെരിഞ്ഞോ?
നേരെ ഉപ്പിട്, ഉപ്പ് വെള്ളത്തിൽ ഇടില്ലേ?
ആ
വെള്ളത്തിലിട്. മഞ്ഞപ്പൊടി വേണ്ടല്ലേ?
ലേശം പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതാട്ടാ പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെച്ചിനെ.
ഇവിടെ നമ്മളെ പറ്റിച്ചാൽ
അങ്ങനെ ഒന്നിച്ചോണ്ട് വെച്ചാൽ മതില്ലേ?
ആ ഇതുപോലെ ശരീരത്തിൽ എല്ലായിടത്തും ഒന്ന് ആയാ മതി.
ആയാ മതി.
അല്ലടാ ഇപ്പൊ കൂത്തണ്ടേ?
ആ കുത്തിക്കണ്. എന്താ അത് പൂളൊത്തുക?
പറഞ്ഞോളൂ.
അതൊക്കെ ഒന്നും കൂടി കഴുകി കാണിച്ചു.
അത് ഇനി ഇതിക്കൊണ്ട് എടുത്തിട്ടാ മതി. എനിക്ക്
ആ,
അത് കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഈ റൂം ഫുള്ള് ഈ ഒരെണ്ണത്തിന് തന്നെ 1000 കൊണ്ടാ.
ഇല്ലില്ല, 500 500. ആ ആ
ഇതിന് 500. നമ്മൾ നേരത്തെ ഇട്ട് 250.
അല്ല 500.
ഇതിപ്പോ ഇട്ട് 500 ഇട്ടാ.
എന്താ ഞാൻ വെജ് സ്കൂൾ പോയിട്ട് ചായ കാലത്ത് ആ ഇതെടുത്താ.
അല്ല, അപ്പൊ 500 500 ഇപ്പൊ എല്ലാം കഴിഞ്ഞു. അതുകൂടി ആയാ കഴിഞ്ഞ 1000 ആയാ.
ആ ആ 1000ആയി. ആ ഇതാ നമ്മള് ഉപ്പ് ഇതാ, ഉപ്പ് തട്ടുന്നു.
ഇപ്പൊ എല്ലാരും പെട്ടെന്ന് ഇഷ്ടമുണ്ടല്ലോ. ആ, ഉപ്പുവെള്ളം ഒഴിക്കുക,
ആ ഉപ്പ് കുത്തുന്നതാ ഉപ്പ്.
ഇതാണ് ഉപ്പ് കുത്തുക.
ആ അതാ ഉപ്പ് ഒരു കുത്തിയത് തന്നെ. എന്നാ അത് നമുക്ക് എടുത്തിടാം.
അപ്പൊ മറ്റേ കുത്തണ്ടേ?
എന്താ പൊട്ടാസ്യം ഇട്ടാ
ഇത് പൊട്ടാസ്യം.
ഒരു കപ്പും എടുത്തോ എന്നിട്ടാ അതൊക്കെ ഒരു 1000 കിലോ അതിൽ നിന്ന് കിട്ടട്ടെ അല്ലേ?
പിന്നെ ഇപ്പൊ നമുക്ക് എന്നാ ഇപ്പൊ ഇന്ന് തന്നെ ഫുഡ് കൊടുക്കണോ?
ആ അല്ല, ഇനി വൈകുന്നേരം ഫുഡ് കൊടുക്കുള്ളൂ.
വൈകുന്നേരം കൊടുക്കുള്ളൂ. ഇത്
ഇത് നമ്മള് പുലിവാഹ.
എവിടെ പുതിയ കാണുന്നില്ലല്ലോ.
അതാ
ആ, ഇതിപ്പോ ഇന്ന് കൊടുത്തതാ.
ആ കാണുന്നുണ്ടാ?
ഇത് എത്ര ഇഞ്ചാ? ഇത് 10 ഇഞ്ചുണ്ടാ?
ആ ഇതൊക്കെ ബ്രീഡായതാണ്.
ബ്രീഡായതാ.
കളർ കയറി തുടങ്ങിയല്ലോ കണ്ടാ സൈഡിലൊക്കെ.
ഇത് ഫാൻസി ആയിട്ട് വളർത്തുന്ന ഇതല്ലേ?
ആ ഇത് ആ
ഇതെന്താ റേറ്റ് നമ്മളിട്ട്?
ഇത് 500 റുപ്യ ജോഡി.
ഒരെണ്ണം രണ്ടെണ്ണോ?
ആ.
പുലിവാഹ. സോ തകൃതിയായിട്ടുള്ള പണിയിലാണ് ഇല്ലേ?
പണിയാണ്, വർത്താനം പറയാനുള്ള നേരമില്ല.
വർത്താനം പറയാനുള്ള നേരമില്ല. ഇതാണ് നമ്മളെ ഫിൽറ്റർ ഇങ്ങനെയാണ് വരിക അല്ലേ? ഫിൽട്രേഷന്റെ വർക്കാണ്. ആ നമുക്ക് ഇക്ക ഇവിടെ ഒക്കെ ടാങ്കി നിർമ്മിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ ഒക്കെ ഉള്ള ഫിൽറ്ററാണിത് അല്ലേ?
അതെ അതെ, ഗൗരാമിക്കുള്ളതാണ്.
ഗൗരാമിക്കുള്ള ഇതില് ഗൗരാമിയ ഇടാനുള്ളത്.
അതിൽ ഗൗരാമി.
ആ ഇക്ക ഒന്നുമില്ല.
ഇതിലൊന്നും ഇല്ലടാ, ഇല്ല.
ഇതിപ്പോ പുതുതായിട്ട് വെള്ളം നിർത്തിയിരിക്കണത്
വേണ്ടി.
എന്നാ? ആ.